വെറുതെ ഫാദറിനെ കുറ്റപ്പെടുത്തി സംസാരിക്കണ്ട. വ്യക്തമായിട്ടൊരു കാരണമില്ലാതെ ഫാദർ നിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കൂ? അതാദ്യം ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
എന്ത് മനസ്സിലാക്കാനാണ് മാം? ഫാദർ എന്തോ ഒളിക്കുന്നുണ്ട്. അല്ലായിരുന്നെങ്കിൽ കാരണം എന്താണെന്ന് ഫാദർ രാവിലെ കാണാൻ വന്നപ്പോൾ ഞങ്ങളോട് പറയില്ലായിരുന്നോ? ചതിക്കുമ്പോൾ വേണ്ടപ്പെട്ടവരെ തന്നെ ചതിക്കണമല്ലോ.
ഡാ, നീ സ്നേഹയും കൂട്ടി പോകാൻ നോക്ക്.
ഞങ്ങൾ പോവാ ഫാദർ. പക്ഷേ ഞങ്ങൾ ഈ ആഗ്രഹം ഉപേക്ഷിച്ചെന്നോ ഇനി ട്രീസമോളെ കുറിച്ച് ചിന്തിക്കില്ലെന്നോ കരുതണ്ട. നിയമപരമായി ദത്തനുവദിച്ചാണല്ലോ, അത് നടത്തിയെടുക്കാൻ മാർഗമുണ്ടോ നോക്കട്ടെ.
സ്നേഹ, നമുക്കിറങ്ങാം. ഞങ്ങൾ ഇറങ്ങട്ടെ ഫാദർ. എന്നോട് പറയാനുള്ള ഏതെങ്കിലും ഒരു ഉത്തരം ഫാദറിന്റെ മനസ്സിൽ വരികയാണെങ്കിൽ എന്നെ വിളിക്കണം.
എന്തു പറ്റി ഫാദർ? എന്തിനാ ഫാദർ അങ്ങനെ ചെയ്തത്?
അറിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മോനെ സങ്കടപ്പെടുത്തുമെന്ന് മൈഥിലിക്ക് തോന്നുന്നുണ്ട്. കൂടുതൽ ഉച്ചത്തിൽ കരയാതിരിക്കാൻ ഇപ്പൊ ഞാനൊന്ന് കരയിച്ചു എന്ന് കരുതിയാൽ മതി.
ഞാനൊരിക്കലും ഫാദറിനെ കുറ്റപ്പെടുത്തില്ല. അരുണിന്റെയും സ്നേഹയുടെയും കാര്യത്തിൽ നല്ലതല്ലാത്ത ഒരു തീരുമാനവും ഫാദർ എടുക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഇതെന്താ പ്രശ്നം
ട്രീസ മോളുടെ അമ്മ വരുന്നു.
ഫാദർ?
അതെ മോളെ, ട്രീസ മോളെ പ്രസവിച്ച അമ്മ അവളെ കാണാൻ വരുന്നു നാളെ.
അപ്പൊ അവരെവിടെയാ?
എവിടെയാണെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ചൈതന്യ എന്നാ പേര്. ഓർഫനേജിന് മുന്നിൽ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ പ്രസവിച്ച അമ്മമാർ പറയുന്ന സ്ഥിരം ന്യായങ്ങളുണ്ടല്ലോ, അതും പറഞ്ഞു. ഇന്ന് അരുണും സ്നേഹയും ട്രീസമോളെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും നാളെ ഞാനാണ് അവളുടെ അമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീ അവരുടെ മുന്നിലേക്ക് കയറി ചെല്ലുകയും ചെയ്താൽ എന്താ സംഭവിക്കുക? തകർന്നു പോകില്ല എൻ്റെ മക്കള്? അതൊഴിവാക്കാൻ എനിക്ക് പറ്റണ്ടേ? തൽക്കാലം എൻ്റെ കുട്ടികളുടെ മുമ്പിൽ എനിക്കൊരു ക്രൂരനാവേണ്ടി വന്നു.
അവരെന്തിനാ വരുന്നത്? ട്രീസ മോളെ സ്വന്താക്കാനോ?
അറിയില്ല. ചോദിച്ചു വരുന്നവരുടെ അവകാശവാദങ്ങളൊക്കെ നമുക്ക് ചോദ്യം ചെയ്യാനാവുമായിരിക്കും. പക്ഷെ കാലം മാറിയില്ലേ? വരുന്നത് യഥാർത്ഥ അമ്മയാണ്. ഒരുപക്ഷെ കുഞ്ഞിനെ തിരിച്ചു വേണമെന്ന് അവരാഗ്രഹിച്ചാൽ നമുക്കെങ്ങനെ തടയാൻ പറ്റും? വേണമെങ്കിൽ നമുക്ക് അവരെ യഥാർത്ഥ അമ്മയല്ലെന്ന് വാദിക്കാം. പക്ഷെ നിയമപരമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാനും കുഞ്ഞ് അവരുടേതാണെന്ന് തെളിയിക്കാനും അവർക്കും മാർഗങ്ങളില്ലേ? ഈ ബഹളങ്ങളൊന്ന് കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ?
അത് കഷ്ടാവുമല്ലോ ഫാദർ. ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാ സ്നേഹ എല്ലാരെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത്. എന്നിട്ട്
പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. അവർ വരുന്നതുവരെ കാത്തേ പറ്റൂ. അവർ വരുമ്പോൾ മൈഥിലി കൂടെ ഉണ്ടാവണം.
ഫാദർ,
ഒന്നും പറയാൻ പറ്റാതിരിക്കുന്ന നിസ്സഹായാവസ്ഥയാണ് ക്രൂരം.
അരുണിന്റെ കണ്ണൊന്ന് കലങ്ങിയാൽ ആശ്വസിപ്പിക്കേണ്ട ആൾ ഞാനാ. ആ ഞാൻ തന്നെ ഇപ്പോൾ അവൻ്റെ കണ്ണീരിന് കാരണമായി.
നമുക്ക് നോക്കാം ഫാദർ. അവര് വന്ന് അവരുടെ കാര്യം എന്താന്ന് പറയട്ടെ.
ഉം.
പെട്ടെന്ന് വന്നൊരു ദേഷ്യത്തിൽ ഞാനങ്ങ് തല്ലിപ്പോയി. മൈഥിലി വന്നാൽ തീർച്ചയായിട്ടും ഇത് ഇഷ്യൂ ആക്കും.
വേലക്കാരിയെ തല്ലിയത് ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യം എന്താ?
പെട്ടെന്ന് വീണ് കിട്ടുന്നൊരു ആയുധമല്ലേ, അത് മൈഥിലി ഉപയോഗിക്കും. കഴിഞ്ഞ ദിവസം താനിവിടെ വന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സുമയം കൂട്ടി എന്തെങ്കിലും പോലീസ് കംപ്ലൈന്റിനോ മറ്റോ പോയാൽ സംഗതി പെട്ടെന്ന് വഷളാവും. അത് തിരിച്ചു വരാൻ ശ്രമിക്കുന്ന നമ്മളെ ബാധിക്കുക.
എന്നാ ഈ കാര്യം അപ്പം ആലോചിച്ചാൽ മതിയായിരുന്നല്ലോ.
വെറും ഒരു വേലക്കാരി എന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോ സഹിച്ചില്ല, അതാ പറ്റിയേ.
അങ്കിളിനിപ്പോ എന്താ വേണ്ടത്? ആ സ്ത്രീ അത് ഡോക്ടർ മൈഥിലിയോട് പറയാതിരിക്കണം, അതല്ലേ വേണ്ടത്?
താനെന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ ആ വേലക്കാരിയോട് സംസാരിച്ചോളാം.
ഏയ് വേണ്ട, പ്രശ്നങ്ങൾ വഷളാക്കണ്ട.
ഇതിനേക്കാൾ വലുത് എത്ര ഒതുക്കിയിരിക്കുന്നു എന്നിട്ടാണ് ഇവര്. അങ്കിള് മുറിയിലേക്ക് വെക്കോ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഉം ഒരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു, പ്ലീസ്. എനിക്ക് വെള്ളം തരാൻ പാടില്ലെന്നൊന്നും മാഡം പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
മാഡം നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ.
ഉം കുറച്ചു മുമ്പേ അങ്കിള് തന്നെ അടിച്ചല്ലേ? അത് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോ പറ്റിപ്പോയതാ. താനത് വലിയ ഇഷ്യൂ ഒന്നും ആക്കണ്ട. അഥവാ ഇഷ്യൂ ആക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കി
ഡോക്ടർ മൈഥിലി ഈ വീടിനകത്തേ ഉള്ളൂ. തനിക്ക് പുറത്തിറങ്ങണമല്ലോ, തൻ്റെ വീട്ടിലേക്കും പോണമല്ലോ. അതൊക്കെ ബുദ്ധിമുട്ടാവും. ഞാനിങ്ങനെ ചിരിച്ചു പറയുന്നുണ്ട്, ഗൗരവത്തിലെടുക്കാതിരിക്കണ്ട.
വെള്ളം കുടിച്ചു കഴിഞ്ഞെങ്കി ഗ്ലാസ് ഇങ്ങ് തന്നേക്ക്.
ഉം, നീ വിചാരിച്ച പോലെയല്ല. ചങ്കൂറ്റത്തിന്റെ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. മുതലാളിമാർക്ക് വേലക്കാരികളെ തല്ലാം, അത്യാവശ്യമാണെങ്കിൽ കൊല്ലുകയും ചെയ്യാം. മിണ്ടാനുള്ള അവകാശം ഇല്ല നിനക്കൊന്നും, മനസ്സിലായ? അഥവാ ഇതൊരു പ്രശ്നമാവുകയാണെങ്കിൽ ഞാനിതങ്ങ് ഏറ്റെടുക്കും. സാരംഗങ്ങളുടെ രീതിയല്ല എൻ്റേത്. ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാ അത് സൂര്യന് താഴെയുള്ള എന്താണെങ്കിലും ഞാനത് നേടിയിരിക്കും. നിന്റെ വീട് തേടി പിടിക്കാനേ എനിക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനങ്ങ് ചെല്ലും, ഒരുത്തനും എന്നെ ചോദ്യം ചെയ്യില്ല, കേട്ടല്ലോ? എന്താ വേണ്ടെന്ന് വെച്ചാ തീരുമാനിച്ചോ.
അത് വല്ലാത്തൊരു സംഭവമായി പോയല്ലോ മൈഥിലി. സത്യത്തിൽ ഞാൻ കരുതിയതേ ദത്തിന് നിയമപരമായി എന്തെങ്കിലും തടസ്സം വന്ന് അത് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഫാദർ മറച്ചു വെക്കുകയാണെന്നാ. ആ സ്ത്രീ വന്നാ ഇനി എന്താ സംഭവിക്കുക?
ഇത് വളരെ സെന്റിമെന്റൽ ആയിട്ടുള്ളൊരു വിഷയമാണ്. എത്ര വൈകി വന്നാലും ആ കുഞ്ഞിന്റെ അമ്മ അവര് തന്നെയാ. അവർക്ക് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ അവകാശവാദം ഉന്നയിക്കാനും പറ്റും. ഇനി അതിനാണോ വരവെന്നറിയില്ല.
താൻ പറഞ്ഞിട്ട് സ്നേഹയുടെ മാറ്റം എനിക്കറിയാം. താൻ പറഞ്ഞ ചേഞ്ചുകളൊക്കെ സത്യമാണെങ്കിൽ ആ കുട്ടി വല്ലാതെ മാറിപ്പോയിട്ടുണ്ട്. രംഗനാഥൻ സാറും അരുണും വിചാരിച്ചിട്ട് നടക്കാത്തതാ ഒരു കൊച്ചുകുട്ടി സാധിച്ചെടുത്തത്. സ്നേഹ എല്ലാവർക്കും പ്രിയപ്പെട്ടവളാക്കി. അല്ലടോ, ഇതിപ്പോ എങ്ങനെയാ കൈകാര്യം ചെയ്യാൻ പറ്റുക? സ്നേഹയോട് പറയേണ്ടി വരില്ലേ? അപ്പോ ആ കുട്ടിയുടെ റിയാക്ഷൻ എന്തായിരിക്കും? മൈഥിലി, എനിക്ക് നല്ല പേടിയുണ്ട്.
ഫാദർ എന്തോ ഒരു നിസ്സാര കാര്യം പറയാൻ പോകുന്നു എനിക്ക് തോന്നിയത്. പറഞ്ഞു തീർന്നപ്പോ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ജീവിതം എന്തൊരു കോംപ്ലിക്കേറ്റഡ് അല്ലേ? നമ്മൾ നമ്മുടെ പ്രശ്നം ചുമന്നോണ്ട് നടക്കുമ്പോൾ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വിചാരിക്കും. നമുക്ക് മുന്നിലൂടെ തലകുനിച്ചു പോകുന്ന ഒരാളോട് അയാളുടെ പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചാൽ നമ്മളെക്കാളും ഭാരമുള്ളൊരു മനസ്സ് അയാൾക്കുണ്ടാവും. എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്. അത് തോളി തൂക്കിക്കൊണ്ടാ എല്ലാവരും ചിരിച്ചു കളിച്ച് നടക്കുന്നത്.
ഫാദറിന് ഒറ്റയ്ക്ക് എന്തായാലും ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ പറ്റില്ല. തന്റെ ഹെൽപ്പ് വേണ്ടി വരും.
കുറെ കാലമായിട്ട് നല്ലതൊന്നും ആരോടും സംസാരിക്കാൻ പറ്റാറില്ല. ഈ കാര്യം അങ്ങനെ തന്നെ.
മൈഥിലി, ഫാദറിനോട് ചോദിച്ചാല് ഈ വരാൻ പോകുന്ന സ്ത്രീയുടെ ഡീറ്റെയിൽസ് കിട്ടില്ലേ?
എന്തിനത്?
നമുക്ക് അവരെക്കുറിച്ചൊന്ന് തിരക്കി നോക്കാം. അവരുടെ ഇപ്പൊ ജീവിക്കുന്ന കണ്ടീഷൻ, അവരുടെ പുതിയ പൊസിഷനൊക്കെ അറിയാൻ പറ്റുമല്ലോ.
നമുക്ക് അത്ര മുന്നിട്ടിറങ്ങണ്ട. അവര് വരുന്നെങ്കിൽ വരട്ടെ. എന്നിട്ട് അവരെന്താണോ പറയുന്നത് അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം.
കേട്ടെ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാ. അപ്പൊ ഇനി അനുഭവിക്കാനിരിക്കുന്നവരുടെ അവസ്ഥ എന്താ? എടോ, താൻ വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ?
എന്താ പരിപാടി? പർച്ചേസിങ് എന്തെങ്കിലും ഉണ്ടോ?
ഏയ് അതല്ല, കുറച്ചു ദൂരം വണ്ടി ഓടിച്ച് എങ്ങോട്ടെങ്കിലും പോവാം. എന്നിട്ട് അവിടെ ചെന്ന് മിണ്ടാതെ എങ്ങോട്ടെങ്കിലും നോക്കിയിരിക്കാം. ആരും ഇല്ലാത്തവരിടാണെങ്കിൽ അത്രയും നല്ലത്.
അതെന്തു പറ്റി?
തിക്കും തിരക്കൊക്കെ കൂടുമ്പോ സ്വസ്ഥത എങ്ങോട്ടോ പോയി ഒളിക്കുന്നത് പോലെ തനിക്ക് തോന്നുന്നില്ലേ?
താൻ ഈ പറഞ്ഞ കാഴ്ചയുണ്ടല്ലോ, ഒറ്റയ്ക്ക് പോയി ഒരു സ്ഥലത്ത് ദൂരേക്ക് കണ്ണും നട്ടിരിക്കുക എന്നുള്ളത്. പഠിക്കുന്ന കാലത്ത് ഞാനത് ചെയ്യാറുണ്ടായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു ഇതെന്നും ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നു. പക്ഷെ ഇപ്പൊ ചെന്നിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ മുന്നിലുള്ള ശൂന്യതയിൽ നിന്ന് പുതിയ പ്രശ്നങ്ങൾ എഴുന്നേറ്റ് വരും. ആ, എന്തായാലും ഞാൻ വൈകുന്നേരം വിളിക്കാം, പറ്റുമെങ്കിൽ പോവാം.
ആയിക്കോട്ടെ. തന്റെ കോളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഡോക്ടർ മൈഥിലിക്ക് എവിടുന്നാ സമയം?
എനിക്ക് നിന്റെ അടുത്ത് വന്നിരിക്കാൻ സമയമുണ്ടല്ലോ. അപ്പൊ പിന്നെ നിന്നെയും കൂട്ടി പുറത്തു പോകാൻ എന്താ കുഴപ്പം? ഞാൻ എത്തിയിരിക്കും. എന്താ പോരെ?
മതി.
മോളെ, കരയാതിരിക്കെ. അമ്മ വന്ന് മോളെ സമാധാനിപ്പിച്ചിട്ട് പോയതല്ലേ.
എനിക്ക് അമ്മയോട് സംസാരിക്കണം.
ഇപ്പ വേണ്ട കുട്ടി, അമ്മ നല്ല വിഷമത്തിലാ. മോള് വിളിച്ചു പറഞ്ഞതനുസരിച്ച് അമ്മ വന്നു പോയതല്ലേ.
എനിക്കൊരു തവണ അമ്മയുടെ ശബ്ദം കേൾക്കണം.
എടോ മദറ,
ഹലോ,
കുഞ്ഞിവിടെ എൻ്റെ അടുത്ത് തന്നെയുണ്ട്. മോൾക്ക് സ്നേഹയോടെന്തോ സംസാരിക്കണമെന്ന്.
കൊടുക്കും മദർ.
സ്നേഹ, ഈ സിറ്റുവേഷൻ കുഞ്ഞിന് ചിലപ്പോൾ മനസ്സിലാവില്ല. പക്ഷെ സ്നേഹയാണ് അത് നന്നായി കൈകാര്യം ചെയ്യേണ്ടത്.
ഞാൻ എന്ത് ചെയ്യാനാ മദർ? ഞാൻ എന്ത് പറഞ്ഞാ അവളെ സമാധാനിപ്പിക്കുക? ഞാൻ അവളുടെ മുന്നിൽ വന്നപ്പോഴുള്ള അവസ്ഥ മദർ കണ്ടതല്ലേ?
ഞാൻ കൊടുക്കാം മോളെ, സംസാരിക്ക.
അമ്മേ,
എന്തോ മോള് കരയാണോ?
എനിക്ക് സങ്കടം വരുന്നു അമ്മേ. അമ്മ ഇനി എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരില്ലേ? എനിക്ക് അമ്മയുടെ കൂടെ വരാൻ പറ്റുമോ?
ആര് പറഞ്ഞു മോളെ? കൂട്ടുകാർ പറഞ്ഞോ? അമ്മയുടെ മോളെ അവര് പേടിപ്പിച്ചോ?
ഇല്ലമ്മേ. ഇന്നാളിതുപോലെ ആനി ചേച്ചിയെ കൂട്ടിക്കൊണ്ട് ഒരു കൂട്ടര് വന്നിട്ടേ എന്തോ കാര്യം പറഞ്ഞു മുടങ്ങി. ആനി ചേച്ചി ഇപ്പോഴും ഇവിടെ ഉണ്ട്.
അങ്ങനെയൊന്നും ഇല്ല മോളെ, കുറച്ചു നേരെ വേണ്ടുള്ളൂ. അപ്പ അമ്മ വരാട്ടോ.
എനിക്ക് അമ്മയുടെ വീട് കാണാൻ കൊതിയായി. എനിക്ക് എല്ലാവരെയും കാണാനും കൊതിയായി. ഞാൻ ഭാഗ്യമില്ലാത്ത കുട്ടിയാണോ അമ്മ?
അയ്യോ മോളെന്താ അങ്ങനെ ചോദിച്ചേ? കരയല്ലേ മോളെ, കരയല്ലേ. അമ്മ ഒന്ന് പറയുന്നത് കേക്ക്.
സ്നേഹ, ഇനി നിങ്ങൾ തമ്മിൽ സംസാരിച്ച മോള് കരച്ചിൽ നിർത്തില്ല.
മദർ, മോളെ നോക്കിക്കോണേ. കരയുമ്പോ അവളുടെ അടുത്തേക്കൊന്ന് ചെല്ലണേ.
അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. സ്നേഹയും മനസ്സൊന്ന് ശാന്തമാക്ക. നമുക്കിത് കടന്നു പോയല്ലേ പറ്റൂ. ശരി കുട്ടി.
സ്നേഹ, താൻ കരയാതിരിക്കേ.
അരുൺ, മോള് പറഞ്ഞത് കേട്ടോ? മുമ്പൊരിക്കലൊരു കുട്ടി അവിടുന്ന് കൊണ്ടുപോകാൻ തീരുമാനമായിട്ട് അവര് വന്നില്ല. ആ കുട്ടി ഇപ്പോഴും ഓർഫനേജിൽ തന്നെയുണ്ട്. ഇതും കൂടി ആയപ്പോ എന്റെ കുഞ്ഞ് പേടിച്ചിട്ടുണ്ടാവില്ലേ? അവള് കരച്ചിൽ നിർത്തുന്നില്ല അരുൺ.
നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കയ്യും കാലും കെട്ടിയിട്ട അവസ്ഥയിലല്ലേ നമ്മളിപ്പോ.
സ്നേഹത്തോടെ കൂടെ നടന്നവരുടെയൊക്കെ ശബ്ദമൊക്കെ ആവശ്യമില്ലാത്ത ഗൗരവം കാണിക്കുക. സത്യം പറഞ്ഞ ഞാൻ ചിലരെ വെറുത്തു തുടങ്ങി.
എന്തൊക്കെയാ സ്നേഹ നീ പറയുന്നത്? ആരെ വെറുക്കുന്ന കാര്യമാ? ഇതിപ്പം നമ്മളും ഫാദറും അല്ലാണ്ട് വേറെ ആരും ഇല്ലല്ലോ. ഫാദറിനോടാണോ നിന്റെ ദേഷ്യം?
ഫാദർ എന്തോ മറച്ചു വെക്കുന്നതായിട്ട് അരുണിന് തോന്നിയില്ലേ? അതോ എനിക്ക് മാത്രമേ തോന്നിയുള്ളൂ? ആരാ ഈ വിഷയത്തിൽ ഇടപെട്ടെ? ആരാ തടസ്സം നിന്നെന്ന് കണ്ടുപിടിക്കണം. എനിക്ക് എന്റെ മോളെ കട്ടോണ്ട് വരാനൊന്നും പറ്റില്ലല്ലോ.
ആരും വേദനിപ്പിക്കാൻ പറ്റില്ലല്ലോ, ആരും ചോദ്യം ചെയ്യാനും പറ്റില്ല. വല്ലാത്തൊരവസ്ഥയാ എൻ്റെ ഇപ്പോ.
സുമ, കുറച്ച് ചൂടുവെള്ളം എടുക്ക്.
ഉം. ആ,
ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ?
എന്താ മാഡം?
നിനക്കെന്ത് സുഖമില്ലേ?
കുഴപ്പമില്ല മാഡം.
നിന്നെ ഇപ്പൊ കണ്ടപ്പോ എന്തോ ടെൻഷനുള്ളതുപോലെ. വീട്ടിൽ നിന്ന് ഫോൺ വല്ലതും വന്നോ?
ഇല്ല, ഇവിടെ ഒരു സംഭവം ഉണ്ടായി.
എന്താ?
ഞാൻ കുറേ കാലമായി ഈ വീട്ടിൽ ജോലി ചെയ്യുന്നതാണ്. മാഡം സാറുമായി പിരിയുന്നതിന് മുമ്പ് എനിക്ക് ശമ്പളം തന്നിരുന്നത് സാറാ. സാറെന്നെ ഒരു അടിയടിച്ചിരുന്ന ഞാൻ ക്ഷമിക്കുമായിരുന്നു. ഒരു കാരണവശാലും മാഡത്തിനോടത് പറയില്ലായിരുന്നു. പക്ഷേ ആ ചെറുക്കൻ എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോ ഞാൻ വല്ലാതെയായി. ജോലിക്കാരിക്കും കുറച്ച് അവകാശങ്ങളുണ്ടെന്നാ മാഡം അന്ന് എന്നോട് പറഞ്ഞിരുന്നത്. ആ പയ്യന്റെ ഭീഷണിക്ക് മുന്നിൽ ഞാൻ നിന്നു കൊടുക്കണോ?
എന്തിന്? അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നീ എന്താ അവനോട് തിരിച്ചൊന്നും പറയാതിരുന്നത്? പേടിച്ചോ?
അങ്ങനെ പേടിയൊന്നുമില്ല മാഡം. കുറെ കാലമായില്ലേ ജീവിക്കുന്നു. മാഡത്തിന്റെ അത്രയും പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും എനിക്കും വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ നേരിടുന്നില്ലേ? സാറ് പിന്നെയും ബഹളം വെക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാനൊന്നും മിണ്ടാതിരുന്നത്.
സാരംഗ് വരട്ടെ, ഞാൻ ചോദിക്കാം.
മാഡം,
സുമ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നീ ഉറച്ചു നിൽക്കണം. നിന്നെ അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത കാര്യ. പെണ്ണുങ്ങൾക്ക് നേരെ കൈയുയർത്തുന്ന പഴയ സിസ്റ്റമൊന്നും ഇനി നടക്കില്ല. അന്തസ്സോടെ ജോലി ചെയ്ത് ജീവിക്കുന്നോളല്ലേ നീ? ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട ആവശ്യമില്ല.
വലിയ ബഹളം ഉണ്ടായാല് ഞാൻ ഇവിടുന്ന് പോവേണ്ടി വരില്ലേ?
എന്നെ വിശ്വാസമുണ്ടല്ലോ നിനക്ക്, അത് മതി.
ഏയ്, താനെന്താ ഇതിനകത്ത്?
നല്ല ദാഹം, കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടി കയറിയതാ.
താൻ പുറത്തേക്ക് ഇറങ്ങിയ.
ഞാൻ വെള്ളമൊന്ന് കുടിച്ചോട്ടെ.
വന്ന് കയറുമ്പോ ഒന്ന് വിളിക്കണ്ടേ?
ഞാനിവിടെ വീട് ആക്രമിക്കാൻ വേണ്ടി ഒന്നും വന്നല്ലോ, വിളിച്ച് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് വരാൻ.
ഉം, അത് ശരിയാവില്ല. വാ വാ ഇരിക്ക്.
സാറെന്തിനാ പേടിക്കുന്നേ? ആ രാഹുലും കൂട്ടരും വരുമെന്ന് വിചാരിച്ചിട്ടാണോ?
പേടിയൊന്നുമില്ല.
പിന്നെന്താ?
താൻ ഇവിടെ വരുന്നതിനോ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിനോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനപ്പുറത്തേക്കുള്ളൊരു ഫ്രീഡം അതെനിക്ക് അനുവദിക്കാൻ പറ്റില്ല.
ശരി, ഇനി മുതൽ ഞാൻ അകത്തേക്ക് കയറുന്നില്ല. പ്രശ്നം തീർന്നല്ലോ.
എടോ, ഞാൻ തന്നെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ജീവിതത്തെ വളരെ സിമ്പിളായിട്ടാ താൻ കാണുന്നത്.
അങ്ങനെ വേണോന്നാ ചേട്ടനും ചേച്ചി എന്നോട് പറഞ്ഞിരിക്കുന്നെ. എന്തിന്? ക്ലാസ് എടുക്കുമ്പോ സാറ് പോലും എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്നല്ല പലതവണ. ഉപദേശവും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല.
തന്നെ എങ്ങനെയാ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? എടോ, ഞാൻ എൻ്റെ വീട് കാണുന്നേ ഒരു പക്ഷിക്കൂട് പോലെയാ. എനിക്ക് താമസിക്കാനും എനിക്ക് മാത്രം അകത്തേക്ക് വരാനുള്ള ഒരിടം.
ഭാഗ്യം ഈ വീടെടുത്ത് ഏതെങ്കിലും മരക്കൊമ്പി കൊണ്ടിടാഞ്ഞത്. പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. പക്ഷിക്കൂടുകളില് വിരുന്നുകാർക്ക് വരാനുള്ള ഇടമില്ലല്ലോ. പക്ഷെ അങ്ങനെ വരുന്നത് കൊണ്ട് സാറിന് എന്താ കുഴപ്പം?
തനിക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്റെ പൊന്ന് സാറേ, ജീവിതത്തിൽ എല്ലാവർക്കും പല അബദ്ധങ്ങളും പറ്റും. സാറിനും അങ്ങനെ ഒന്ന് പറ്റി. പക്ഷെ സാർ ആ കാര്യത്തില് തെറ്റുകാരനൊന്നും അല്ലല്ലോ.
താൻ എൻ്റെ വിവാഹത്തിന്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ആര് പറഞ്ഞു? ഇങ്ങനെ ഒറ്റപ്പെടാൻ തുടങ്ങിയത് അതിനുശേഷമല്ലേ?
താൻ ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യം എന്താ?
സാർ ദേഷ്യപ്പെട്ടോ? വേണമെങ്കിൽ കുറച്ച് ബഹളവും വെച്ചോ. അങ്ങനെയെങ്കിലും ഈ പറഞ്ഞ ഏകാന്തതയൊക്കെ അങ്ങ് പോവുമല്ലോ.
ആവണി പ്ലീസ്, എനിക്കിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് ഇഷ്ടമല്ല.
ആവർത്തിച്ച് പറഞ്ഞാലും ഞാൻ അനുസരിക്കാനൊന്നും പോകുന്നില്ല. ഞാനിനി ഒരിക്കലും ഇവിടെ വരാൻ പാടില്ലെന്ന് സാറിന് തീർത്ത് പറയാൻ പറ്റുമോ? എങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ നോക്കാം.
എടോ, താൻ
അപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ വരും. ഞാനേ വെറുതെ അങ്ങ് വന്നു കയറി സാറിനെ ബുദ്ധിമുട്ടിപ്പിക്കത്തൊന്നുമില്ല. സാറ് പറയുന്ന ഓരോ കാര്യങ്ങളിൽ നിന്നും ഞാൻ ഓരോന്ന് പഠിക്കുന്നുണ്ട്, പുസ്തകങ്ങളുള്ളതിനേക്കാൾ കൂടുതൽ. അപ്പൊ അത് വിലക്കാൻ പറ്റില്ലല്ലോ.
തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെന്നല്ല, തൻ്റെ പ്രായത്തിലുള്ള ഏതൊരു പെൺകുട്ടിക്കും ജീവിതത്തെക്കുറിച്ച് ഇത്തരം കാഴ്ചപ്പാടേ ഉണ്ടാവും.
അത് അനുഭവത്തിൽ നിന്നല്ലേ പഠിക്കുന്നേ. അതിനു വേണ്ടിയല്ലേ ബുദ്ധിമാനായ ജീവിത പരിചയമുള്ള ഒരാളുടെ അടുത്തേക്ക് ഞാൻ വരുന്നത്. സാർ ഈ ഗൗരവമൊക്കെ ഒന്ന് വിട്ടേ. എന്നിട്ട് എനിക്ക് നല്ല പുസ്തകം എടുത്താ. ഞാൻ ഇന്ന് തന്നെ അത് കൊണ്ടുപോയി വായിച്ചോളാം.
പുസ്തകവുമില്ല, ഒന്നുമില്ല. താൻ പോവാൻ നോക്ക്.
ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ പോവില്ല. ഇപ്പൊ പോകുന്നില്ലെന്നല്ല, ചിലപ്പോ രാത്രിയായാലും പോവില്ല.
വെറുതെ എൻ്റെ സ്വഭാവം മാറ്റല്ലേ.
സാറിനിത് എന്ത് പറ്റി? അപവാദങ്ങളാണ് പേടിക്കുന്നെങ്കിൽ എനിക്കില്ലാത്ത എന്ത് പേടിയാ സാറിനുള്ളത്?
ശരി, ഞാൻ പുസ്തകങ്ങൾ എടുത്തു തരാം.
അങ്ങനെയെങ്കിലും ഞാൻ പോയി കിട്ടുമല്ലോ അല്ലേ?
താൻ എന്താന്ന് വെച്ചാ ചെയ്.